Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ എൻട്രി സെറ്റപ്പാണ്. ഈ ഒരു സിമ്പിൾ എൻട്രി സെറ്റപ്പിൽ നമ്മൾ നോക്കുന്നത് Liquidity Sweep നടക്കുന്ന ഏരിയയിൽ മാർക്കറ്റ് ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ്റെ ഇതിൽ വെച്ചിട്ട് നമുക്കൊരു എൻട്രി ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് നോക്കാൻ നോക്കാം. അത് എത്രമാത്രം ഓപ്പർച്യൂണിറ്റി നമുക്ക് ഒരു ചാർട്ടിൽ തരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം, അതാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പം ഒരു Liquidity Sweep നടക്കുന്ന, ഇപ്പം നമ്മളൊരു ലൈൻ ഡ്രോ ചെയ്യുകയാണെന്ന് വിചാരിച്ചോ. അപ്പം ഇതൊരു ലൈൻ. അപ്പോൾ ഈ ലൈനിൽ Liquidity Sweep നടക്കുവാണ്, ഇങ്ങനെ പ്രൈസ് താഴോട്ട് വരുന്നു. ഓക്കെ, ഇങ്ങനെ താഴോട്ട് വന്ന് ഈ Liquidity Sweep ചെയ്യുന്നു. അതിനുശേഷം ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇങ്ങനെ വന്ന് Liquidity Sweep ചെയ്യുമ്പം ക്യാൻഡിൽ സ്റ്റിക്ക് എങ്ങനെയായിരിക്കും വരുന്നത്? ആക്ച്വലി ഇങ്ങനെ Liquidity Sweep ചെയ്യാൻ വരുമ്പോഴത്തേനും ക്യാൻഡിൽ സ്റ്റിക്ക് ഇങ്ങനെയായിരിക്കും വരുന്നത്, അല്ലേ? അതിനുശേഷം എന്ത് ചെയ്യും? പ്രൈസ് നേരെ മുകളിലേക്ക് പോകും, അല്ലേ? അപ്പം മേ ബി ഒരു വിക്സ് ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. മേ ബി ഒരു വിക്സ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ മുകളിലേക്ക് പ്രൈസ് പോകുന്നു, അപ്പം ക്യാൻഡിൽ സ്റ്റിക്ക് ഇങ്ങനെ നിൽക്കും, അല്ലേ? ഈവൻ വിക്സ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത ക്രിയേഷൻ എന്ന് പറയുന്നത് വിക്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നോ പ്രോബ്ലം. അപ്പോൾ ലാസ്റ്റ് പോയിന്റിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു candle stick, buying candle stick നമുക്ക് അവിടെ കാണണം. അപ്പോൾ Liquidity Sweep ചെയ്യുന്ന ഏരിയയാണ് ഒരു ബൈയിങ് ഒരു ക്യാൻഡിൽ നമുക്ക് ഫോം ചെയ്യുന്നതായിട്ട് കാണണം. മേ ബി ഈ ക്യാൻഡിൽ താഴോട്ട് പോയി ട്രേഡ് ചെയ്തതിന് ശേഷം മേ ബി ഇങ്ങനെ ട്രേഡ് ചെയ്തതിന് ശേഷമായിരിക്കും മേ ബി വരുന്നത്. ചിലപ്പോൾ ഇവിടെ നിന്ന് തന്നെ പ്രൈസ് മുകളിലേക്ക് പോയി ട്രേഡ് ചെയ്തു, അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ട്രേഡ് ചെയ്താലും അല്ലാതെ ബോഡി മാത്രമായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാലും നോ പ്രോബ്ലം. ഇനി ബൈയിങ് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ നോക്കുന്നത് നെക്സ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ക്യാൻഡിൽ സ്റ്റിക്ക്, അതായത് പ്രൈസ് നേരെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേനും ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പം മേ ബി പ്രൈസ് ഇവിടം വരെ പോയെന്നിരിക്കാം, മേ ബി ഇവിടം വരെ വന്നിരിക്കാം, മേ ബി ഇതിന് ഇതിൻ്റെ ബോട്ടം ചിലപ്പോൾ ട്രേഡ് ചെയ്തെന്നിരിക്കാം, no problem. But ideal entry എന്ന് പറയുന്നത് പ്രൈസ് ഇതിന് ബോട്ടം എപ്പോൾ ട്രേഡ് ചെയ്യുന്നോ ആ സമയത്ത് നമ്മളിവിടെ എൻട്രിയിലേക്ക് കയറും, റൈറ്റ്? Because ഇതിൻ്റെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ബോഡിയുടെ ബോട്ടം പോർഷനിലാണ് നമുക്ക് എൻട്രി കിട്ടാൻ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ എൻട്രി എടുക്കുന്നു. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ എന്തെങ്കിലും ഇംബാലൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും വോളിയത്തിൻ്റെ ക്യാൻഡിലോ വോളിയം സ്പൈക്കോ അല്ലെങ്കിൽ ഇത് ഹ്യൂജ് ക്യാൻഡിലാണ്, വോളിയം കൂടുതലുള്ള ക്യാൻഡിലാണ് ഈ വന്നിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ടോപ്പ് പോർഷനോ അല്ലെങ്കിൽ ഇത് ഒരു ബിഗ് ക്യാൻഡിലാണ്, അൺമിറ്റിഗേറ്റഡ് ക്യാൻഡിലാണ്, അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് റേഞ്ചോ, it depends, അല്ലേ? അപ്പം ടാർഗറ്റ് എന്ന് പറയുന്നത് റിലേറ്റീവാണ്. അതായത് നമുക്ക് ഡിപ്പെൻഡ്സ്, അത് ഏത് ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ സംബന്ധിച്ച് അത് വേരി ചെയ്തുകൊണ്ടിരിക്കും, കോൺസ്റ്റൻ്റ് അല്ല. സോ ഇനി നമുക്ക് നമ്മളുടെ ട്രേഡിങ് സ്ട്രാറ്റജിയിലേക്ക് നമുക്ക് കടക്കാം. സോ നമ്മളുടെ ഇന്നത്തെ നിഫ്റ്റിയുടെ ചാർട്ട് എടുത്ത് നമ്മൾ നോക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. സോ നമ്മൾ കുറച്ച് ദിവസം പുറകോട്ട് പോകുന്നു, ഒരു മൂന്ന് മാസം പുറകോട്ട് പോകുന്നു. അപ്പോൾ ഈ ചാർട്ടിൽ നമുക്ക് എവിടെയെല്ലാം ഈ ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. സോ ഇത് നമ്മളെ സംബന്ധിച്ച് എന്താണ് ഈ ഒരു ചാർട്ട് ഫോർമേഷനകത്ത് സി ഇവിടെ ഒരു ലിക്വിഡിറ്റി പോയിന്റ് ഉണ്ടായിരുന്നു അല്ലേ? ഇതൊരു ലിക്വിഡിറ്റിയാണ് അല്ലേ? ആ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്നു, അതിനുശേഷം പ്രൈസ് താഴോട്ട് താഴോട്ട് പോകുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ഒരു ഗ്രീൻ ക്യാൻഡിൽ ബൈങ് വരുന്നു അല്ലേ? ഇതുണ്ടോ, ഒരു ഗ്രീൻ ക്യാൻഡിൽ ബൈങ് വരുന്നു. ബൈങ് വന്നതിന് ശേഷം എന്താണ് നമ്മൾ പറഞ്ഞത്? ഈ പർട്ടിക്കുലർ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോഡിക്ക് ബോട്ടം പ്രൈസ് എപ്പോൾ ട്രേഡ് ചെയ്യുന്നോ ആ സമയത്ത് നമ്മൾ ബൈ എൻട്രിയിലേക്ക് കടക്കും. റൈറ്റ്, ബൈ എൻട്രിയിലേക്ക് കടക്കും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇതായിരിക്കും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതായിരിക്കും. ഓൾറൈറ്റ്, അപ്പം നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന് പറയുന്നത് ഇവിടെയായിരിക്കും. സി, ഈ ഒരു ബോട്ടം പോർഷനിലായിരിക്കും നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെ എൻട്രി ക്യാൻഡിൽ എന്ന് പറയുന്നത്, ഈ മൂന്നാമത്തെ ക്യാൻഡിൽ. ലാസ്റ്റ് വന്നിരിക്കുന്നത് one two three third candle trade ചെയ്ത് താഴോട്ടിറങ്ങി ഇതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്ത് വരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന് പറയുന്നത്. ഏത്? ഈ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ്, അതായത് ഈ ബോഡി പോർഷന് ബോട്ടം പ്രൈസ് ഈ ക്യാൻഡിൽ ട്രേഡ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ ഇവിടെ വെച്ചാണ് നമ്മൾ എൻട്രിക്ക് കയറുന്നത്. ഓൾറൈറ്റ്, നമ്മൾ കറക്റ്റ് ഇതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രിക്കകത്ത് കയറുന്നു. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നു, ഒരു റിയലിസ്റ്റിക് ടാർഗറ്റ്. നമ്മൾ മേ ബി പത്ത് പോയിൻറ്റ് ഇരുപത് പോയിൻറ്റ് എത്രയാണോ നമ്മൾ നോക്കുന്നത് ആ ഒരു ഇതിൽ നോക്കുന്നത്. അപ്പം ഇവിടുത്തെ നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ലാസ്റ്റ് ബിഗ് ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. ഏകദേശം ഈ ഒരു ക്യാൻഡിലിൻ്റെ ഇവിടം വരെ നമുക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെ വരുമ്പം നമ്മൾ നോക്കണം എവിടെയായിരിക്കും നമ്മളുടെ ടാർഗറ്റ് എന്ന് നമ്മൾ നോക്കണം ഏകദേശം. അപ്പോൾ ഇരുപത് പോയിൻറ്റ് ഇതുണ്ട്, ഇത് എക്സാക്ട്ലി പതിനെട്ട് പോയിൻറ്റോളം ഇവിടെ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം പതിനെട്ട് പോയിൻറ്റോളം മാർക്കറ്റ് മുകളിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇവിടം വരുമ്പോൾ മുപ്പത്തിരണ്ട് പോയിൻറ്റോളം ഇവിടെ ഏകദേശം അവിടെ വന്ന് മിറ്റിഗേറ്റ് ചെയ്തു. സോ ആ എൻട്രി നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏരിയയിൽ വന്നു കഴിഞ്ഞാലും ഏകദേശം ടാർഗറ്റ് ചെറിയ ടാർഗറ്റ് മിറ്റിഗേറ്റ് മിറ്റിഗേഷന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? ഈ ക്യാൻഡിലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ വെക്കുവാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് ഏകദേശം ഒരു ട്രേഡ് നമുക്ക് ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. Now again നമ്മൾ നോക്കുകയാണ് അടുത്ത ലിക്വിഡിറ്റി എവിടെയാണ് നമ്മൾ നോക്കുകയാണ്, റൈറ്റ്. അപ്പോൾ അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്. ഇതാണ് അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്യുമ്പോൾ ക്ലിയർ ഔട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അതിനുശേഷം ഒരു ബൈങ് ക്യാൻഡിൽ വന്നു. അതിനുശേഷം ഒരു ബെയറിഷ് ക്യാൻഡിൽ, അതായത് ഒരു ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തോ? ഇല്ല. ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ക്യാൻഡിൽ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യണം, ട്രേഡ് ചെയ്തോ? ഇത് ഈ ക്യാൻഡിൽ ട്രേഡ് ചെയ്തോ? ഇല്ല. അപ്പോൾ നമ്മുടെ എൻട്രി ഇല്ല, എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നില്ല. വീണ്ടും നമ്മൾ നോക്കുന്നത് ഇനി അടുത്ത ലിക്വിഡിറ്റി ഏതാണെന്നാണ് നോക്കുന്നത്. ഓക്കെ, അടുത്ത അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്. അപ്പോൾ അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഈ ക്യാൻഡിൽ ലിക്വിഡേറ്റ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു? പ്രൈസ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയതിന് ശേഷം എന്ത് സംഭവിച്ചു? ഒരു ബൈങ് വന്നു. ആ ബൈങ് വന്നിരിക്കുന്ന പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ടെക്നിക്കലി ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു എൻട്രിയാണ് അല്ലേ? അപ്പോൾ നമ്മളിവിടെ നമ്മളെ സംബന്ധിച്ച് ഇതൊരു എൻട്രിയാണ്.
സി ഈ ഇതിവിടെ ട്രേഡ് നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു എൻട്രിയാണ്. അപ്പം ഇവിടെ എൻട്രി എന്ന് പറയുമ്പോഴത്തേനും ഇവിടുത്തെ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻട്രി വരും. കണ്ടോ, നമ്മുടെ ടാർഗറ്റ് ഏകദേശം അതിന് ഒപ്പം വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര പോയിന്റ് ഉണ്ട്? പത്തൊമ്പത് പോയിന്റ് ഉണ്ട്, റൈറ്റ്. അപ്പോൾ നമ്മളിത് മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറിനകത്ത് പത്തൊമ്പത് പോയിന്റ് നമുക്ക് കയറുന്നുണ്ട്, അതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് വരുന്നുണ്ട് അല്ലേ. അപ്പം ഡീപ്പ് ഇൻ the മണിക്കകത്ത് നമുക്ക് പത്തൊമ്പത് പോയിൻറ്റ് ഇരുപത് പോയിൻറ്റ് കൂട്ടി ഇരുപത് പോയിന്റ് എന്ന് പറയുമ്പം സെൻസെക്സിനകത്ത് ഏകദേശം സിക്സ്റ്റി പോയിൻറ്റോളം മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞു, മനസ്സിലായോ? അപ്പം അതാണ് അതിനകത്തെ ഏരിയ എന്ന് പറയുന്നത്. ഇനി നമ്മളെ സംബന്ധിച്ച് നെക്സ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ് ഇതാണ് ഹൈ the law create ചെയ്തേക്കുന്നത് അല്ലേ. അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന് പറയുന്നത്. സോ അതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്തു. സോ നെക്സ്റ്റ് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നു. ആ പർട്ടിക്കുലർ ബുള്ളിഷ് ക്യാൻഡിലിൻ്റെ ബോട്ടം സൈഡ് പ്രൈസ് ട്രേഡ് ചെയ്തോ? ഇല്ല. നെക്സ്റ്റ് ക്യാൻഡിൽ വന്നില്ല. പക്ഷേ അതിന് സബ്സിക്വൻറ്റ് അനദർ ക്യാൻഡിൽ വന്നു. അത് നമുക്ക് വേണ്ട, because നമ്മളൊരു ഡിഫൈൻ ചെയ്യണം. ആ ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ തന്നെ നമുക്ക് പ്രൈസ് മുകളിൽ പോയിട്ട് താഴെ വരണം, എന്നാലേ ഈ ഒരു ലിക്വിഡിറ്റി നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മളെ സംബന്ധിച്ച് നെക്സ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഏതാണ്? ബൈയിങ് സെനേരിയയിൽ എന്ന് പറയുമ്പോഴത്തേന് അപ്പം വന്നി അന്നേരം വന്നിരിക്കുന്ന ലോ എന്ന് പറയുന്നത് ഇതാണ്, റൈറ്റ്. അതിനുശേഷം വന്നിരിക്കുന്ന ലോ ഇതാണ്. അപ്പോൾ പ്രൈസ് അതിന് താഴെ ട്രേഡ് ചെയ്തു, ബൈയിങ് ക്യാൻഡിൽ വന്നു. ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പോർഷനിൽ പ്രൈസ് വന്നോ? ഇല്ല, ഏകദേശം ഇവിടം വരെ വന്നു. അതിനുശേഷം പ്രൈസ് ഒരൊറ്റ പോക്ക് കണ്ടോ, മുകളിലേക്ക് പോയി. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് എൻട്രി ഇത് മിസ്സായി, ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് പോയി. സംടൈംസ് നമുക്ക് കിട്ടും, സംടൈംസ് നമുക്ക് കിട്ടത്തില്ല. സോ നെക്സ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഏതാണ്? നെക്സ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതാണ്. അതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്തു ട്രേഡ് ചെയ്തു ട്രേഡ് ചെയ്തതിന് ശേഷം പ്രൈസ് അങ്ങോട്ട് പോയി, മുകളിലേക്ക് പോയി. പക്ഷേ മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യാൻ വന്നോ? ഇല്ല. സോ നമ്മൾ നമുക്ക് ആ സെറ്റപ്പ് പ്ലേ ഔട്ട് ആയില്ല. സോ ഇനി നമ്മളെ സംബന്ധിച്ച് അടുത്ത ബൈയിങ് സെനാരിയോ എന്ന് പറയുന്നത് നമുക്ക് നോക്കാം, എവിടെയായിരിക്കും നമ്മുടെ ബൈയിങ് സെനാരിയോ വരുന്നതെന്ന് നോക്കാം. അപ്പം ഇവിടെ നമ്മളെ സംബന്ധിച്ച് അടുത്ത ലിക്വിഡിറ്റി വന്നിരിക്കുന്നു, റൈറ്റ്. ഇതാണ് നമ്മുടെ ലിക്വിഡിറ്റി പോയിന്റ് എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരു സെനാരിയോ ഉണ്ട്. അതായത് ഇവിടെ എന്താണ്, ഇതൊരു ലിക്വിഡേഷൻ പോയിന്റ് ആണ്. ആ ലിക്വിഡിറ്റി ഇമ്മീഡിയറ്റ്ലി ഇതിവിടെ വന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട് അല്ലേ. ക്ലിയർ ചെയ്യുന്നതിന് ശേഷം ഒരു ബൈയിങ് ക്യാൻഡിൽ വരുന്നുണ്ട്. ഈ ബൈയിങ് ക്യാൻഡിൽ വന്നാക്കുന്ന ക്യാൻഡിലിൻ്റെ ബോട്ടം നെക്സ്റ്റ് ഇത് നടക്കുന്നുണ്ട്, ട്രേഡ് ഇത് പ്രൈസ് ട്രേഡ് ചെയ്ത് താഴോട്ടിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ലിക്വിഡിറ്റി കൺസിഡർ ചെയ്യുമ്പം അതിന് ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം നല്ലൊരു ഏരിയ ആണ് ഇവിടെ ഈ ഈ പ്രൈസിൻ്റെ ഇത് നമുക്ക് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ ഇതിന് താഴെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏകദേശം നമുക്ക് ഇവിടെ വരുമ്പോഴത്തേനും ഈ മൂന്നാമത്തെ ക്യാൻഡിൽ, ഈ റെഡ് ക്യാൻഡിൽ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ താഴെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മളുടെ എൻട്രി പോയിന്റ് കണ്ടോ, കറക്റ്റായിട്ട് നമുക്കിവിടെ കാണാം. കണ്ടോ, ഇതുണ്ടോ, ഈ ഈ ഈ ക്യാൻഡിലിൻ്റെ ബോഡി പോർഷൻ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മളിവിടെ എൻട്രിക്ക് കയറുന്നു. അതിനുശേഷം പ്രൈസ് താഴോട്ട് എത്ര മാത്രം താഴോട്ട് വന്നു നോക്കി. അതിന് അതിനുശേഷം പ്രൈസ് എത്ര വന്നു, പന്ത്രണ്ട് പോയിൻറ്റ് ആ പന്ത് പതിനാല് പോയിൻറ്റ് താഴോട്ട് പോകുന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പം ഇവിടുത്തെ ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഏതാണ്? ഹയസ്റ്റ് വോളിയം ഇൻഡ്യൂസ്ഡ് ക്യാൻഡിൽ ഇതാണ്. ആ ക്യാൻഡിലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വലിയ ക്യാൻഡിലാണ് അല്ലേ, I F C ക്യാൻഡിലാണ്. സോ അതിൻ്റെ ഒരു റീസണബിൾ ആയിട്ടുള്ള ടാർഗറ്റ് നമ്മൾ നോക്കുന്നു, ഏതാണ് അൺമിറ്റിഗേറ്റഡ് ഏരിയ എന്നൊക്കെ നോക്കുമ്പോഴത്തേന് ഇത് ഏകദേശം ഒരു നല്ല ഏരിയ ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. കണ്ടോ, ഇത് നമ്മൾ ചാർട്ടിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചൊരു നല്ല ഏരിയയാണ്. സോ ഇവിടം വരെയും വരുമ്പോഴത്തേനും ഏകദേശം ഇവിടം ഇതിൻ്റെ പകുതി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സോളം ഇവിടെ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്, കിട്ടുന്നുണ്ട് ഇമ്മീഡിയറ്റ്ലി. സി ടാർഗറ്റ് അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരികയാണ്. സോ നെക്സ്റ്റ് ട്രേഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന മൂവ്മെൻ്റ് ആണ്, റൈറ്റ്. ഇവിടെ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു ബൈയിങ് ക്യാൻഡിൽ വന്നോ? ഇല്ല, റെഡ് ക്യാൻഡിൽ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഇത് ബൈയിങ് അല്ല ആക്ച്വലി, ഇത് റെഡ് റെഡിൽ ക്ലോസ് ചെയ്ത് നിൽക്കില്ലേ. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യണം. ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി റെഡ് ബൈയിങ് ക്യാൻഡിൽ വരണം, റൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഈ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലിക്വിഡിറ്റി എല്ലാം സ്വീപ്പ് ചെയ്തു. നെക്സ്റ്റ് ഒരു ബൈയിങ് ക്യാൻഡിൽ വന്നു. ആ ബൈയിങ് ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു, റൈറ്റ്. ഇവിടെ അപ്പോൾ നമ്മളിവിടെ വെച്ച് എൻട്രി എടുക്കും. ഇവിടെ വെച്ച് എൻട്രി എടുക്കുമ്പം എന്ത് സംഭവിക്കുന്നു? മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെ ഇവിടെ വെച്ച് നമ്മൾ എൻട്രി എടുക്കുന്നു, ഓൾ റൈറ്റ്. അവിടെ വെച്ച് എൻട്രി എടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ആ ഇംബാലൻസിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഏകദേശം നമ്മൾക്ക് പ്രൈസ് വരുന്നുണ്ട്. സോ നോക്കിയേ, പതിനഞ്ച് പോയിൻറ്റോളം അവിടെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ ടാർഗറ്റ് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ടാർഗറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ ട്രേഡിലേക്ക് കടക്കാവുള്ളൂ. അല്ലാത്ത എല്ലാ ട്രേഡും നമുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. Because നമുക്കിവിടെ ക്ലിയർലി ഡി കാണാൻ പറ്റും എത്ര ടാർഗറ്റ് ഉണ്ട് എന്നുള്ളത്, റൈറ്റ്. അപ്പം ഈ ട്രേഡ് ആക്ച്വലി നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈവൻ then ഒരു ചെറിയൊരു ട്രേഡിൽ നമുക്ക് പതിനഞ്ച് പോയിൻറ്റോളം ഡിഫറൻസ് അവിടെ വന്നു. ഇനി നെക്സ്റ്റ് എന്താണ് ചെയ്യുന്നത്? ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിക്വിഡിറ്റി വന്നിരിക്കുന്ന അവിടെ വന്നിരിക്കുന്ന ഏറ്റവും ലോ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു ബൈയിങ് ക്യാൻഡിൽ വന്നു, റൈറ്റ്. അപ്പോൾ ഇത് ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് ഒരു ബൈയിങ് വന്നു. അപ്പോൾ ബൈ വന്നപ്പോൾ നമുക്ക് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ട്രേഡിലേക്ക് ഇനിഷ്യേറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അടുത്ത ട്രേഡ് നമ്മൾ ഇവിടെ നമ്മൾ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു. സി, ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ബോട്ടം ഇവിടെ വെച്ചിട്ട് നമുക്ക് ബൈയിങ് വരും അല്ലേ. നമ്മൾ ടെക്നിക്കലി നമ്മൾ നോക്കുന്നത് അത് വെച്ചിട്ട് ഇവിടെ വെച്ച് വന്നു. അപ്പം വന്നു കഴിഞ്ഞിട്ട് പ്രൈസ് എത്ര താഴോട്ട് പോയി? ആ ഇവിടെ വരുമ്പോഴത്തേനും ഈ ഒരു particular candle unmitigated candle completely mitigate ചെയ്തു. സി, ഇതുണ്ടോ, ട്രേഡ് ഇവിടം വരുമ്പോൾ നമുക്കൊരു ഇരുപത് പോയിൻറ്റോളം ഇരുപത് ഇരുപത് പോയിൻറ്റോളം ടാർഗറ്റ് വരുന്നുണ്ട് അല്ലേ. അപ്പം ഇവിടെ ആക്ച്വലി എത്ര പോയിൻറ്റ് താഴെ വന്നു? നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം പ്രൈസ് ഇവിടം വരെ വന്നത് സി പതിനാല് പോയിൻറ്റ് താഴെ വന്നു അല്ലേ. ഏകദേശം പതിനാല് പോയിൻറ്റോളം താഴെ വന്നു, ഇരുപത് ഇരുപത്തൊന്ന് പോയിൻറ്റോളം മുകളിലോട്ടും പോയി. അപ്പോൾ നമുക്കിവിടെ എക്സിറ്റ് ചെയ്യാൻ ഏകദേശം പറ്റുന്നുണ്ട് അല്ലേ. താഴെ പോയാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും ബൈങ് ബൈങ് വന്നിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് എന്താണ് പോകുന്നത്? അടുത്ത ടാർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം വന്നിരിക്കുന്ന ലോ അല്ലേ. ഈ ലോയുടെ താഴെ പ്രൈസ് ട്രേഡ് ചെയ്തു, ആ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു. അതിനുശേഷം ബൈങ് വന്നു. ബൈങ് വന്നിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് വന്നു ഇല്ല. അപ്പോൾ നെക്സ്റ്റ് ഇവിടെ നമുക്ക് എൻട്രി ഇല്ല. അപ്പോൾ നെക്സ്റ്റ് എൻട്രി ഇവിടെ വന്നു, റൈറ്റ്. ഇത് ലിക്വിഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെയും ബൈങ് വന്നു.
ലിക്വിഡേറ്റ് ചെയ്തു, ബൈങ് വന്നു. ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തോ? ഇല്ല. അപ്പോൾ നമുക്കിവിടെ എൻട്രി ഇല്ല, എൻട്രി മിസ്സായി. എൻട്രി മിസ്സായി എന്നല്ല, ഇവിടെ എൻട്രി ഇല്ല, because ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് വന്നോ? ഇല്ല. അപ്പോൾ നമ്മളത് വിട്ടു. ഇനി അടുത്ത എന്താണ് അടുത്ത ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യണം അല്ലേ. അവിടെ ട്രേഡ് ചെയ്യുമ്പം എന്ത് സംഭവിച്ചു? ഒരു ബൈങ് വന്നു, ആ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോഡി പോർഷന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തോ? ഇല്ല. അപ്പോൾ നമുക്ക് എൻട്രി ഇല്ല. അപ്പോൾ ഇനി അടുത്ത ഇനി അടുത്തത് നമ്മൾ നോക്കുന്നു. ഇവിടെ ഇവിടെ നോക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ നോക്കുമ്പം നമ്മളെ സംബന്ധിച്ച് ഇത് ലിക്വിഡേറ്റ് ചെയ്തു അല്ലേ. ഈ ഒരു മൊമെൻറ്റിൽ ബൈങ് വന്നു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്കൊരു എൻട്രി വരും, റൈറ്റ്. അപ്പം ഇവിടെ വെച്ച് എൻട്രി വന്നു. ആ ഇത് ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം ഒരു ബൈങ് വന്നു. ബൈങ് വന്നിട്ട് അതിൻ്റെ ബോഡി പോർഷൻ താഴെ പ്രൈസ് ട്രേഡ് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഏകദേശം എടുക്കും അല്ലേ. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് ഇവിടെ വന്നിരിക്കുന്ന ഈ ലിക്വിഡേഷൻ്റെ മോളിൽ പ്രൈസ് കയറി ട്രേഡ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മളിവിടെ ടാർഗറ്റ് വരുമ്പോഴത്തേന് എത്ര വന്നു? പതിനൊന്ന് പോയിൻറ്റ്. ഇവിടം വരെ നോക്കുവാണെങ്കിൽ പതിനേഴ് പോയിൻറ്റ്. ഇവിടം വരെ ആക്ച്വലി നമ്മളിവിടെ ഇവിടം വരെ നമ്മൾ നോക്കും പതിനേഴ് ഇരുപത് പോയിൻറ്റ് വരെ. പക്ഷേ അത് ഫെയിലായി. അപ്പം അത് പോയി. ഇനി അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്തു? ലോവർ ലോ ക്രിയേറ്റ് ചെയ്ത് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് താഴോട്ട് പോവാണ് അല്ലേ. അപ്പോൾ ഇവിടെ എങ്ങും നമുക്ക് എൻട്രി ഇല്ല. അപ്പം ഇവിടെ ആക്ച്വലി ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ ആക്ച്വലി? അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ലിക്വിഡേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റിലാണ് നമുക്കതൊരു ലിക്വിഡിറ്റി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഇവിടെ ഈ മൂന്ന് മിനിറ്റിൻ്റെ ക്യാറ്റിൽ ഒരു കൺസോളിഡേഷൻ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രൈസ് എപ്പോഴാണോ മൂവ് ചെയ്യുന്നത്, മൂവ് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്യുന്നത്, ആ സമയത്ത് മാത്രമേ നമുക്ക് ഈ ഒരു ഫോർമേഷൻ നമുക്ക് നോക്കാവുള്ളൂ, റൈറ്റ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ പ്രൈസ് താഴെ വന്നു. അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്തു? നമ്മൾ ഇവിടെ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും നമ്മളിത് ട്രേഡിങ് നോക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വരെ നമ്മൾ ഏകദേശം നോക്കും അല്ലേ. ഇരുപത്തിനാല് പോയിൻറ്റ് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് സിവിയർ ആയിട്ട് ഫെയിലായി. സോ അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് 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 പോവാണ്, റൈറ്റ്. ഇവിടെ എല്ലാം അത് പോയി. അപ്പോൾ നമ്മളുടെ trade setup ഫെയിലായി. അപ്പം അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എന്ന് പറഞ്ഞാൽ ഇതൊരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് ഇത് ഇത് വന്നില്ല. അതിനുശേഷം അടുത്ത നെക്സ്റ്റ് ക്യാൻഡിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്തില്ല. അപ്പോൾ അതിനുശേഷം നെക്സ്റ്റ് ഇവിടെ വന്നു. അപ്പം ഇവിടെ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു. അപ്പം ഇത് ലിക്വിഡേറ്റ് ചെയ്തു. ഇവിടെ പ്രൈസ് ബൈങ് വന്നു, പർട്ടിക്കുലർ ക്യാൻഡിൽ താഴെ വന്നില്ല. സോ നമ്മളെ സംബന്ധിച്ച് എൻട്രി ഇല്ല. പിന്നെ നെക്സ്റ്റ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ വേറെ അതിനുശേഷം എൻട്രി വരുന്നേ ഇല്ല, because liquidity formation വേണ്ടിയിട്ട് വരുന്നില്ല. ഇതിന് ശേഷം പ്രൈസ് താഴോട്ട് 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 വന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്ത് പറ്റി? ഒരു ബൈങ് വന്നു പർട്ടിക്കുലർ ക്യാൻഡിൽ. ആ ലിക്വിഡ് ഇതിപ്പോൾ ഒരു കംപ്ലീറ്റ് ലിക്വിഡേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ട്രേഡ് ഇവിടെ എടുത്തു. അപ്പോൾ ഏകദേശം നല്ലൊരു ടാർഗറ്റ് നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലേ. ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഒരു അൺമിറ്റിഗേറ്റഡ് ഏരിയ സി ഇവിടം വരെ ഏകദേശം പ്രൈസ് വരാനുള്ള എൺപത് പോയിൻറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. സോ നമ്മളതെടുത്തു, അതും സിവിയറായിട്ട് ഫെയിലായി, because price നേരെ താഴോട്ടല്ലേ പോകുന്നത് ഇവിടെ. സോ നമുക്ക് നോക്കാം എത്ര പ്രാവശ്യം നമ്മൾ ഫെയിൽ ആകുന്നുണ്ടെന്ന്. അപ്പം നെക്സ്റ്റ് അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, പ്രൈസ് മുകളിൽ പോയി. അതിനുശേഷം പ്രൈസ് നേരെ താഴെ വന്നു, ലിക്വിഡേറ്റ് ചെയ്തു. ഇത് ഈ ഒരു ബൈങ് വന്നു, ബൈങ് വന്നു ഇവിടെ ഇല്ല. അപ്പോൾ റെഡ് കളറിൽ തന്നെയാണ് പ്രൈസ് മുകളിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. അതിന് ശേഷം പ്രൈസ് എന്ത് ചെയ്തു, മുകളിലോട്ട് പോയി. എങ്കിൽ പോലും നമ്മളിത് ബൈങ് ഫസ്റ്റ് ക്യാൻഡിൽ ബൈങ് അല്ലാത്തതുകൊണ്ട് ആ സെറ്റപ്പ് ഇഗ്നോർ ചെയ്തു. പിന്നെ നമ്മൾ പോയി അത് വിട്ടു. നെക്സ്റ്റ് സോ ഇവിടെ ഇവിടെ ഈ ഒരു പോർഷൻ നമ്മളെ സംബന്ധിച്ച് ലിക്വിഡിറ്റി ലിക്വിഡിറ്റി നടക്കുന്നു. ഇവിടെ ഒരു ബൈങ് വരുന്നുണ്ട്. സോ ബോഡി തീരെ ഇല്ല. സോ നമുക്ക് ഇഗ്നോർ ചെയ്യാം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു ബോഡി പോർഷൻ ട്രേഡ് ചെയ്ത് കയറി വരണം, അപ്പോഴാണ് നമ്മൾ ബൈങ്ങിലേക്ക് വരുന്നത്. സി ഇത് ഇതുപോലെ ഒരു ബൈങ് വന്നു, ഒരു അഞ്ചെട്ട് പോയിൻറ്റിൻ്റെ ഒരു ക്യാൻഡിൽ വരണം. അതിനുശേഷം പ്രൈസ് ഇതിന് താഴെ വന്നു, പ്രൈസ് ഒരു സി ചെറിയ ടാർഗറ്റിൽ പോയി മിറ്റിഗേറ്റ് ചെയ്തു. ഇതുണ്ടോ, ഇവിടെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്, പതിനെട്ട് ഇരുപത് പോയിൻറ്റോളം നമുക്ക് വരുന്നുണ്ട് അല്ലേ. രണ്ടാമതും അവിടെ വരുന്നുണ്ട് പ്രൈസ് കണ്ടോ. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനെട്ട് പോയിൻറ്റിൻ്റെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് നമുക്ക് വരുന്നുണ്ട് ഈ ഒരു ഇംബാലൻസ് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി. ഇവിടെ വേണമെങ്കിൽ നമ്മൾ അന്നേരം നോക്കൊരു ടാർഗറ്റ് നമുക്ക് അവിടെ കിടപ്പുണ്ട് ഇംബാലൻസിൻ്റെ ബേസിസിൽ. സോ നെക്സ്റ്റ് ഇത് വന്നു, ഇവിടെ നമുക്കില്ല ലിക്വിഡിറ്റി സെല്ലിങ് വന്നു, ബൈങ് വന്നു, അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തില്ല, അവിടെ നമ്മൾ ഇഗ്നോർ ചെയ്തു. നെക്സ്റ്റ് ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് എൻട്രി വരുന്നത്. അപ്പം ഇത് ബൈങ് വന്നു, ഇവിടെ എൻട്രി കിട്ടിയില്ല, ഇവിടെ എൻട്രി ഇല്ല നമുക്ക് ആക്ച്വലി. അതിനുശേഷം അത് ലിക്വിഡേറ്റ് ചെയ്തു, ബൈങ് വന്നു, ഇവിടെ തേർഡ് ക്യാൻഡിൽ ഇതിന് ബോട്ടം വരുന്നില്ല, ലീവ് it. Next ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു, ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു, പ്രൈസ് താഴോട്ടായിട്ട് വന്നു, ഇവിടെ ഒരു സെല്ലിങ് വന്നു, ബൈങ് വന്നു. സി സി സെല്ലിങ് ഇവിടെ ലാസ്റ്റ് സെല്ലിങ് ക്യാൻഡിൽ ഇതാണ്. അതിനുശേഷം ബൈങ് വന്നു, ആ വന്നിരിക്കുന്ന പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോഡി ഫോർമേഷന് താഴെ ജസ്റ്റ് ടാപ്പ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതൊരു എൻട്രി ഫോർമേഷനാണ്. ഇവിടെ വെച്ചിട്ട് നമുക്ക് എൻട്രി കിട്ടും. നമുക്ക് ഏകദേശം സി ഈ ഒരു ഏരിയയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, റൈറ്റ്. ഇത് എത്ര പോയിന്റ് ഉണ്ട്, എഴുപത് പോയിൻറ്റോളം ഉണ്ട്. അത്ര നമുക്ക് വേണ്ട ആക്ച്വലി. അപ്പോൾ നമ്മൾ ഈ ഒരു കൂടുതൽ ആൾക്കാർ ഇവിടെ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ സി അത് അതിൻ്റെ പ്രൈസ് ആക്ഷൻ്റെ ടെക്നിക്ക് ഉണ്ട്, ഇതുണ്ട്. അത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഏരിയയിൽ വന്നിട്ട് കുറേ നേരം കൺസോളിഡേറ്റ് ചെയ്ത് അവിടുത്തെ മുഴുവൻ ഓർഡേഴ്സ് ട്രിഗർ ചെയ്തിട്ട് പോയി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചൊരു ഗുഡ് ടാർഗറ്റ്, ഒരു അമ്പത്താറ് പോയിൻറ്റിൻ്റെ ടാർഗറ്റ് ഇവിടെ കിട്ടി. അതിനുശേഷം ഇത് അടുത്ത ലിക്വിഡിറ്റി ലിക്വിഡേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് വന്നു, ലിക്വിഡേറ്റ് ചെയ്തില്ല. ഈവൻ then buying വന്നു, ഇവിടെ വെച്ച് നമുക്ക് എൻട്രി. അതിനുശേഷം എൻട്രി ഇവിടെ വെച്ച് ഉണ്ട്, പക്ഷേ നമുക്കത് ക്ലിയർ ഡെഫിനിഷനായിട്ട് ഇത് ലിക്വിഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ആ എൻട്രി വിട്ട് കളയുന്നു. ഈവൻ then അതിനുശേഷം പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് കണ്ടോ, എത്ര ഹെവി മൂവ് മൊമെൻറ്റത്തിലാണ് പ്രൈസ് പോകുന്നതെന്ന് നോക്കിയേ. ഒന്ന് രണ്ടും പോയിന്റ് അല്ല, സി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റോളം മുകളിലോട്ട് പോയി. അതിനുശേഷം വീണ്ടും പ്രൈസ് വരുന്നു, ഇത് ലിക്വിഡേറ്റ് ചെയ്യുന്നു, ഈ ഈ മോർണിംഗിൽ തന്നെ ഇത് ലിക്വിഡേറ്റ് ചെയ്യുന്നു, ബൈങ് വരുന്നു, സബ്സിക്വൻറ്റ് വരുന്നില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് അടുത്ത ലിക്വിഡിറ്റി ലിക്വിഡേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്യുന്നു, ഇവിടെ വരുന്നു. ഇവിടെ എല്ലാം എങ്ങനെ നോക്കിയാലും ഈ ലിക്വിഡിറ്റി വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്ക് എൻട്രി ഇല്ല. സി ബൈങ് സെല്ലിങ് ഇതിന് ഈ റെഡ് can green ക്യാൻഡിലെ bottom price വരാത്തതുകൊണ്ട് ഇവിടെ ആ സെറ്റപ്പ് ഇല്ല. സോ ഇതിന് ഇതിന് ശേഷം പ്രൈസ് താഴോട്ട് വരുന്നില്ല. സോ വീണ്ടും നോക്കുന്നു, ലിക്വിഡേഷൻ ഫോർമേഷൻ ഉണ്ടോ നമ്മൾ നോക്കുന്നു. ഇവിടെ ലിക്വിഡിറ്റി ഫോർമേഷൻ ഉണ്ടോ? ഇല്ല. സി ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. സോ ഇനി നമ്മുടെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? ഇവിടെയാണ് നമ്മുടെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് അല്ലേ? ഇത് നമ്മുടെ ലിക്വിഡിറ്റി, ഇത് നമ്മുടെ ഇതും ഒരു ലിക്വിഡിറ്റി പോയിൻ്റാണ് അല്ലേ? അതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുന്നുണ്ട്. സോ അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പം ഈ ഒരു ലെവലാണെങ്കിൽ പോലും ഇവിടെയാണെങ്കിൽ പോലും എന്ത് സംഭവിച്ചു? ലിക്വിഡിറ്റി ഒരു ലോ ക്രിയേറ്റ് ചെയ്തു, ഇവിടെ ഒരു ഏറ്റവും ലോ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ബൈങ് വന്നു. റെഡ് ക്യാൻഡിൽ ഇറങ്ങി വരുമ്പം ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പം we are getting a trade അല്ലേ? ഈ ലിക്വിഡിറ്റിയുടെ ഇത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ പോലും. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്കൊരു എൻട്രി വരുന്നുണ്ട്. അവിടെ വെച്ചിട്ടൊരു എൻട്രി വരുമ്പോഴത്തേനും അപ്പോൾ നമ്മളുടെ റിസ് നമ്മളുടെ റിസ്ക് നമുക്ക് ഡിഫൈൻ ചെയ്യണം. Because നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മൾ എക്സിറ്റ് ആയിക്കുവാണ് എത്ര പോയിന്റ് നമ്മൾ നോക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഇംബാലൻസ് ഫിൽ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അതിൻ്റെ ഇംബാലൻസ് ഇതുണ്ട് മുപ്പത്തൊമ്പത് പോയിന്റ് ഉണ്ട്. ഒരു മുപ്പത്തഞ്ച് പോയിൻറ്റോളം നമ്മൾ നോക്കിയാൽ മതി എന്നർത്ഥം. അത്രയും റിസ്ക് എടുത്താൽ മതി. സി ഇവിടെ ഈ ഒരു ഇംബാലൻസിൻ്റെ തൊട്ട് താഴെ വെച്ച് മുപ്പത്തൊന്ന് പോയിൻറ്റ് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ അത് അത് പോയി, അത് ടാർഗറ്റ് കിട്ടി. Because ഇവിടെ നമ്മൾ എൻട്രി എടുക്കുകയും കുറച്ചൊന്ന് താഴെ വന്നതിന് ശേഷം പ്രൈസ് മേളിലേക്ക് പോവുകയും കൂടെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് എത്രയാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി C risk reward ratio two point two five ഉണ്ട് നമ്മളെ സംബന്ധിച്ച് അല്ലേ? അപ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ എത്രയായിരിക്കണം നമ്മുടെ റിസ്ക് എന്നുള്ളത് നമ്മൾ ഡിഫൈ നമ്മൾ ഇതിനകത്ത് നോക്കി കണ്ടുപിടിക്കണം. ഏറ്റവും കൂടുതൽ ആ ഈ സെനാരിയോയിലെല്ലാം നമ്മൾ എൻട്രി എടുക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. സോ ഇവിടെ വന്നിപ്പം ലിക്വിഡിറ്റി സ്വീപ്പ് നടത്തി അല്ലേ? ഇവിടെ വന്നപ്പോൾ ലിക്വിഡിറ്റി സ്വീപ്പ് നടത്തി, സ്വീപ്പ് നടത്തിയതിന് ശേഷം ബൈങ് വന്നു, അതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്തില്ല. സോ നമ്മൾ സെറ്റപ്പ് ലീവ് ചെയ്തു. നെക്സ്റ്റ് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ വന്നു ലിക്വിഡിറ്റി സ്വീപ്പ്, ഇതിന് താഴെ ലിക്വിഡിറ്റി സ്വീപ്പ്, ബൈങ് വന്നോ? ഇല്ല, സെല്ലിംഗ് ആണ് കിടക്കുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് അതില്ല. വീണ്ടും ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് താഴേക്ക് വരുന്നില്ല. സോ നേരെ അതർ സൈഡിലേക്ക് പോയി. എല്ലാ സെറ്റപ്പും നമുക്ക് കിട്ടത്തില്ലല്ലോ. അതിനുശേഷം ഫ്രഷായിട്ട് മാർക്കറ്റ് രണ്ട് ലിക്വിഡിറ്റി ഏരിയ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലിക്വിഡിറ്റി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുന്നു. ബൈങ് വന്നോ? ഇല്ല, താഴോട്ട് താഴോട്ട് പോകുന്നു. എഗെയിൻ ബൈങ് വന്നോ? വന്നു. സെല്ലിങ് വന്നോ? ഇല്ല. അപ്പോൾ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തോ? ഇല്ല, സെറ്റപ്പ് ഇല്ല. അപ്പോൾ നെക്സ്റ്റ് ഇവിടെ ലിക്വിഡിറ്റി വന്നു കഴിയുമ്പോഴത്തേനും അടുത്ത സെറ്റപ്പ് നോക്കുന്നു. അടുത്ത സെറ്റപ്പ് നോക്കി കഴിയുമ്പോഴത്തേനും സി ഈ ഒരു പർട്ടിക്കുലർ ലെവലിലാണെങ്കിൽ പോലും സെല്ലിങ് വരുന്നു, ബൈങ് വരുന്നു. ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ച് ഒരു എൻട്രി ഇതിന് എക്സാക്ട്ലി ബോട്ടം വരുമ്പോഴത്തേനും നമ്മളെ സംബന്ധിച്ചുണ്ട്. സോ നമ്മൾ ഇവിടം വരെ നമുക്കൊരു നാൽപ്പത്തൊമ്പത് പോയിൻറ്റോളം ക്ലിയർ ടാർഗറ്റ്. Because ഈ പർട്ടിക്കുലർ ഇത് അൺമിറ്റിഗേറ്റഡ് ഏരിയ ഇവിടെ വരെയും നമുക്ക് ടാർഗറ്റ് ഉണ്ട്.
സോ അതിന് ഇതിന് ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം നമ്മൾ ട്രേഡ് പിന്നെയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആകുക. അങ്ങനത്തെ റൂൾസ് നമ്മൾ സ്വയമേ ഡിഫൈൻ ചെയ്യുക. ഡിഫൈൻ ചെയ്യുന്നത് എന്തിൻ്റെ ബേസിസിലാണ്, എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കണം എന്നുള്ളതല്ല. നമ്മൾ ഇമോഷണൽ ഇമോ ഇമോഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിക്കണം എവിടെയെല്ലാമാണ് അത്, എത്ര ശതമാനം അത് പിന്നെയും പിന്നെയും താഴോട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എൻട്രി കുറച്ചുകൂടെ റിഫൈൻ ചെയ്ത് കൊണ്ടുവരിക. ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് താഴെ വെച്ച് പിടിക്കുക ഇച്ചിരൂടെ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടാർഗറ്റ് കിട്ടും. സോ നെക്സ്റ്റ് ഇതിൽ ഇവിടെ എങ്ങും ഇല്ല, എൻട്രി ഇല്ല. സോ ഇവിടെ ഈ ലിക്വിഡിറ്റി എല്ലാം കംപ്ലീറ്റ്ലി ട്രിഗർ ചെയ്യുമ്പം ഒന്നുമില്ല, എൻട്രി ബൈങ് വരുന്നുണ്ട്, അതിന് തൊട്ട് താഴെ പ്രൈസ് വരുന്നില്ല അല്ലേ. രണ്ട് ക്യാൻഡിലാണ് വരുന്നത് ബൈങ്, സെല്ലിങ് വന്നതിന് ശേഷം ബൈങ് വരണം. സോ ഇവിടെ എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇവിടെ ഒരു ലിക്വിഡിറ്റി ഇവിടെ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ഇതിന് വന്നില്ല. അങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നെക്സ്റ്റ് നമ്മളിങ്ങനെ നോക്കുമ്പം ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ വന്നില്ല. സോ ഇവിടെ ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ വന്നു, റൈറ്റ്. ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് ഇവിടെ ലിക്വിഡേറ്റ് ചെയ്യാൻ വന്നു അല്ലേ. ഇവിടെ ലിക്വിഡേറ്റ് ചെയ്യാൻ വന്നപ്പം എന്ത് സംഭവിച്ചു? ഇത് ലിക്വിഡേറ്റ് ചെയ്തു, ബൈങ് വന്നു, ആ പർട്ടിക്കുലർ ആ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു, റൈറ്റ്. ആ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഇവിടെ വരുന്നു. അപ്പം നമ്മൾ നോക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുന്നത് ലിക്വിഡിറ്റി പൂളായിരിക്കും നമ്മൾ നോക്കുന്നത് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഇത് ഇത് അപ്പോൾ നമുക്കിവിടെ അമ്പത് പോയിൻറ്റോളം ഉണ്ട്. അത് വേണമെങ്കിൽ കുറച്ചും കൂടെ കുറച്ച് നമുക്ക് വെക്കാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ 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 നമ്മൾ നോക്കി പോകുന്നു, ഇവിടം വരെ നമുക്ക് ട്രേഡിൻ്റെ ഇത് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കി പോകുന്നത്. സോ നമുക്കിവിടെ എത്ര പ്രാവശ്യം ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് ട്രേഡ് ശരിയായി നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം. സോ നമ്മളെ സംബന്ധിച്ച് ആ സോ ഒന്ന് നമ്മളെ സംബന്ധിച്ച് ഒരെണ്ണം ട്രേഡ് കിട്ടി, ഇത് ടാർഗറ്റ് കിട്ടി. രണ്ടാമത്തേത് നമുക്ക് ചെറിയ ടാർഗറ്റ്, രണ്ടാമത്തെ ടാർഗറ്റ് കിട്ടി. മൂന്നാമത്തേത് നമുക്ക് സ്റ്റോപ്പ് ലോസിൻ്റെ ഇതിൻ്റെ ആ പർട്ടിക്കുലർ ബോട്ടം വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകും നമ്മൾ ഇതിന് ഈ ഒരു ലെവലിലാണ് വെക്കുന്നെങ്കിൽ. മൂന്ന് നാല് ഒരു സ്റ്റോപ്പ് ലോസ് വന്നു, ഇതും സ്റ്റോപ്പ് ലോസ് വന്നു. നാല് സി നമ്മൾ മൊത്തം എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് അല്ലേ. പന്ത്രണ്ടിൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഏകദേശം നമുക്ക് ഇത് ടാർഗറ്റ് കിട്ടി, ഇത് ടാർഗറ്റ് കിട്ടി, ഇത് ടാർഗറ്റ് കിട്ടി. പന്ത്രണ്ടെണ്ണത്തിൽ നമുക്ക് എത്ര എണ്ണം ടാർഗറ്റ് കിട്ടി? ഇതും നമുക്ക് ഏകദേശം ടാർഗറ്റ് കിട്ടി.
ഇത് നമുക്ക് ഫെയിലായി. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്, ഇത് ആക്ച്വലി മൂന്ന്, ഇത് ടാർഗറ്റ് കിട്ടി. മൂന്ന്, ഇത് ആക്ച്വലി ഫെയിലായി. നാല്, ഇത് ആക്ച്വലി നമുക്ക് ടാർഗറ്റ് കിട്ടി. നാലെണ്ണം ഫെയിലായി. ഇത് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് കിട്ടി, ചെറിയ ടാർഗറ്റ് കിട്ടി. നാല്, ഇത് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ്, ആ ഇത് നമ്മളെ സംബന്ധിച്ച് ടാർഗറ്റ് കിട്ടി. Because ഇതിന് ബോട്ടം, ആ ലോവസ്റ്റ് പോയിന്റിന് ബോട്ടം ട്രേഡ് ചെയ്തിട്ടില്ല. സോ നാല്, പന്ത്രണ്ടെണ്ണത്തിൽ നാലെണ്ണം നമ്മളെ സംബന്ധിച്ച് ഫെയിലായി അല്ലേ. അപ്പം നമ്മളുടെ റിസ്ക് ഡിഫൈൻഡ് ആണ് ആക്ച്വലി. ഈ നാലെണ്ണം നമ്മളെ സംബന്ധിച്ച് ഫെയിലായി, എട്ടെണ്ണം നമ്മളെ സംബന്ധിച്ച് വിന്നായി. അപ്പോൾ വിന്നായതിൻ്റെ എന്താ പറയുന്നത്, നമുക്ക് റിവാർഡ് ആക്ച്വലി കുറച്ച് കൂടുതലുണ്ട്. ചില ട്രേഡിന് നല്ല റിവാർഡുണ്ട്, ചിലത് ഇവിടെ വെച്ച് പോയി. പക്ഷേ നമ്മളത് പ്രോപ്പർ ഈ പറഞ്ഞ പോലെ നമ്മളെങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ആക്ച്വലി എക്സ്ട്രീം കേസിൽ വരുമ്പോഴത്തേനും നമ്മളുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ എവിടെയാണ് ഡിഫൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതിന് ബോട്ടം ട്രേഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഏരിയയിൽ നിന്ന്, ബ്ലാങ്ക് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് അങ്ങനെ എടുക്കാതിരിക്കുന്ന സമയം അതിലും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കൂടുതലും എവിടെയായാലും ലിക്വിഡിറ്റി സ്വീപ്പിന് വേണ്ടിയിട്ട് മാർക്കറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഒരു ഫോർമേഷൻ കാണുമ്പോൾ മാത്രം നമ്മൾ ട്രൈ ചെയ്യുന്നതാണ് ഡെമോയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഡെമോയിൽ ട്രേഡ് ചെയ്ത് നമ്മൾ നോക്കുക, അങ്ങനെ നമുക്ക് ട്രൈ ചെയ്ത് കിട്ടാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സ് അല്ല. നമ്മളൊരു സിമ്പിൾ സിസ്റ്റം ഡിഫൈൻ ചെയ്യുന്നു, അതിനെ എവിടെയാണ് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എവിടെയായിരിക്കും, അല്ലെങ്കിൽ മാർക്കറ്റ് ഏത് പോയിന്റിൽ ഇറങ്ങുമ്പോൾ നമുക്ക് കട്ട് ചെയ്യണമെന്നുള്ള, അതുപോലെ തന്നെ നമുക്ക് ഏത് പോയിന്റ് വരുമ്പോൾ നമുക്ക് ടാർഗറ്റ് എക്സിറ്റ് ആകണം എന്നുള്ളത് രണ്ടും ഡിഫൈൻഡ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ കവർ ഓർഡർ ഇട്ടിട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളതുള്ളൂ. അപ്പോൾ നമുക്ക് അത് അറിയാൻ പറ്റും. അത് അപ്പോൾ നമ്മൾ കൂടുതലും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സെറ്റപ്പ് നമ്മൾ പ്രീമിയത്തിൻ്റെ ആക്ടിവിറ്റി വെച്ചിട്ട് നമ്മൾ പല പ്രാവശ്യം ചെയ്യുക. സി, എല്ലാ ട്രേഡ് സെറ്റപ്പും എല്ലാവർക്കും ഇണങ്ങുന്നതായിരിക്കത്തില്ല. ചിലർക്ക് സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ സെറ്റപ്പ് ആയിരിക്കും ഇണങ്ങ നമുക്ക് കൂടുതലും ചെയ്യുന്നത്. Because അതിനകത്ത് കൂടുതലൊന്നും ആലോചിക്കാനില്ല. ജസ്റ്റ് ഐഡൻറ്റിഫൈയിങ് നമുക്ക് എവിടെയാണ് ലിക്വിഡിറ്റി ഇരിക്കുന്നത്, അതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പം ഈ ഒരു സെറ്റപ്പ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചാർട്ടിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇപ്പം ഞാൻ ഈ കാണിച്ചു തന്ന പോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴത്തേനും എന്താണ് മുന്നോട്ട് പോകുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും, എവിടെയാണ് എൻട്രി എവിടെയാണ് എക്സിറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് കിട്ടാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുക, സിമ്പിൾ സിസ്റ്റമാണ്. അപ്പം ഈ ഒരു സിസ്റ്റം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ചെറിയ ചില മൂവ്മെൻറ്റുകൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് അതിൽ മാത്രം ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സി പ്രോഫിറ്റ് സ്ലോലി ക്വയറ്റ്ലി നമ്മളെ ഫോളോ ചെയ്യാൻ തുടങ്ങും. ഓൾറൈറ്റ്. അപ്പം മറ്റുള്ളവരെന്താണ് ആക്ച്വലി ചെയ്യുന്നത്? അവർ let them trade on fantasies അല്ലേ? അവരവരുടെ ഈ ഒരു ഇതിനകത്ത് കാണുന്ന ഫാൻറ്റസീസിൽ അവർ ട്രേഡ് ചെയ്യട്ടെ. നമ്മൾ what we will do, നമ്മൾ ചെയ്യുന്നത് ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക, ഒരു പ്ലാനിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക. എന്നിട്ട് ഈ റൂൾസ് പ്രോപ്പറായിട്ട് നമ്മൾ നോക്കുക. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സിമ്പിൾ ട്രേഡിംഗ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ട്രേഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നത്തില്ല മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി, പ്രൈസ് മാനിപ്പുലേഷൻ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അധികം ഇത് തോന്നത്തില്ല. അപ്പോൾ അതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.